നമസ്കാരം. തങ്ങൾക്കെതിരെ ആരെങ്കിലും ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയോ വിമർശന ബുദ്ധിയ മുന്നോട്ട് വരികയോ ചെയ്താൽ അവരെ എത്രയും വേഗം ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ ജയിലഴിക്കുള്ളിൽ അടയ്ക്കണം എന്ന ചിന്താഗതിയുള്ളവരാണ് CPM-ഉം അതുപോലെ തന്നെ CPM നേതാവ് കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും. അടുത്ത കാലത്ത് മുഖ്യമന്ത്രിയെ ഏറ്റവുമധികം വിഷമവൃത്തത്തിലാക്കിയ മൂന്ന് പേരാണ് മാത്യു കുഴൽനാടനും സുരേഷ് ഗോപിയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും. മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും ശക്തമായ പ്രതികരണത്തോടെ മുന്നോട്ട് വന്നപ്പോൾ മാത്യു കുഴൽനാടനെതിരെ എങ്ങനെയും കേസുണ്ടാക്കുകയും അദ്ദേഹത്തെ ജയിലിലാക്കുകയും എന്ന ചിന്താഗതിയോടുകൂടിയാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പോലീസും പ്രവർത്തിച്ചത് എന്ന് പറയാം. വസ്തുതട്ടിപ്പിൻ്റെ പേരിൽ മാത്യു കുഴൽനാടനെ അകത്താക്കുക എന്നതായിരുന്നു CPM തന്ത്രം. പക്ഷേ സത്യം തെളിയിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നും വിജയനായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. രണ്ടാമത്തെയാൾ സുരേഷ് ഗോപിയായിരുന്നു. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും അകത്താക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സ്ത്രീപീഡനം ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജയിലഴിക്കുള്ളിൽ തളയ്ക്കാൻ CPM-ഉം മുഖ്യമന്ത്രിയും ശ്രമിച്ചത്. പക്ഷേ സുരേഷ് ഗോപിയും സത്യം തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. മൂന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായത് മുതൽ മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും സർക്കാരിനെതിരെയും ശക്തമായ വിമർശനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചാനൽ ചർച്ചകളിലൊക്കെ അദ്ദേഹം പല കാര്യങ്ങളും തുറന്നടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെ എത്രയും വേഗം അഴിക്കുള്ളിലാക്കുക എന്നൊരൊറ്റ ലക്ഷ്യമായിരുന്നു പിണറായിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും സർക്കാരിനും ഉണ്ടായിരുന്നത് എന്ന് വ്യക്തം. പല കേസുകളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നവകേരള സദസ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നവകേരള സദസ്സിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ CPM-ൻ്റെ അണികളും പോലീസും യൂത്ത് കോൺഗ്രസിനെ ശക്തമായി നേരിട്ടപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസുമൊക്കെ സജീവമായി മുന്നോട്ട് വരികയും അങ്ങനെ സെക്രട്ടേറിയറ്റിൽ ശക്തമായ രീതിയിൽ പ്രതിഷേധ ധർണയും സമരവും നടത്തുകയും ചെയ്തു. ആ സമയത്താണ് കൂട്ടത്തിലുണ്ടായിരുന്ന ആരൊക്കെയോ ചേർന്ന് പോലീസ് വാഹനം നശിപ്പിക്കാൻ ശ്രമിക്കുകയും പോലീസിനെതിരെ കല്ലെറിയുകയുമൊക്കെ ചെയ്തത്. അതിൽ നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ അവർ തിരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവായിരുന്നു, രണ്ടാം പ്രതി ഷാഫി പറമ്പിലായിരുന്നു, മൂന്നാം പ്രതി എ വിൻസെൻ്റ് ആയിരുന്നു. മൂന്ന് പേരും MLA-മാരായതിനാൽ അവരെ തൊടാൻ പോലും പിണറായി വിജയൻ ശ്രമിച്ചില്ല. നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതേ കേസിൻ്റെ പേരിൽ അകത്താക്കുകയും ജാമ്യം കിട്ടാത്ത വിധമുള്ള കുറ്റങ്ങൾ ചാർത്തി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം പൂജപ്പുരയിലെ വിചാരണ തടവുകാരുടെ കൂട്ടത്തിൽ ഒരു തടവുകാരനായി മാറി. ഇപ്പോഴും പല കുതന്ത്രങ്ങളിലൂടെയും വീണ്ടും വീണ്ടും രാഹുലിനെ ജയിൽ ശിക്ഷ നീട്ടിക്കൊടുക്കാനുള്ള തന്ത്രങ്ങളാണ് പിണറായിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് കോടതി എടുക്കുമ്പോൾ വീണ്ടും 2-3 കേസുകൾ കൂടി ചാർത്തി രാഹുലിനെ അകത്താക്കുക എന്ന തന്ത്രത്തിലൂടെയാണ് മുഖ്യമന്ത്രിയും CPM-ഉം സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 2-3 കേസുകളിൽ ഏതിലെങ്കിലും ഒന്നിൽ വീണ്ടും രാഹുൽ കുടുങ്ങിയാൽ രാഹുലിൻ്റെ ശിക്ഷാകാലാവധി വീണ്ടും നീട്ടും. അങ്ങനെ വീണ്ടും ജയിലഴികൾക്കുള്ളിൽ തന്നെ 10-15 ദിവസം കൂടി രാഹുലിന് കഴിയേണ്ടി വരും. എന്താണ് സംഭവിക്കുക എന്ന് ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും കുതന്ത്രങ്ങളിലൂടെ രാഹുലിനെ വീണ്ടും ജയിലഴിക്കുള്ളിൽ തളയ്ക്കുക എന്ന ശ്രമമാണ് മുഖ്യമന്ത്രിയും സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ കോൺഗ്രസിന് കഴിയുമോ? രാഹുൽ പിന്നെ വിജയശ്രീലാളിതനായി അല്ലെങ്കിൽ തെറ്റുകാരനല്ല താനെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരാൻ രാഹുലിന് കഴിയുമോ എന്ന് ഇന്ന് മാത്രമേ അറിയാൻ കഴിയൂ.